തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടുന്ന കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി വീണ്ടും പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരിക്കുകയാണ്. കർണാടകയിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ തുറന്നു കാണിച്ച രാഹുൽ നിലവിൽ വോട്ടർ അധികാര യാത്രയുമായി ബന്ധപ്പെട്ട് ബീഹാറിലാണ്. അവിടെയാണ് വലിയ ക്രമക്കേട് രാഹുൽ തുറന്നു കാണിക്കുന്നത്. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ ഒരൊറ്റ വീട്ടു നമ്പറിൽ നിന്നും തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പേരുകളാണ് ചേർത്തിരിക്കുന്നതെന്ന കാര്യമാണ് ഇപ്പോൾ രാഹുൽ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. വോട്ടർ അധികാര യാത്രക്കിടെയാണ് രാഹുൽ ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. ബോധ്ഗയയിലെ നിഡാനി ഗ്രാമത്തിലെ ഒരു വീട്ടിലാണ് ഇത്രയധികം വോട്ടർമാരെ വ്യാജമായി ചേർത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അത്ഭുതമെന്നതാണ് കോൺഗ്രസ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. വീട്ടു നമ്പർ ആറിലാണ് ഈ തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പേരും താമസിക്കുന്നതെന്നും നൂറുകണക്കിന് വീടുകളും കുടുംബങ്ങളുമുള്ള നിഡാനിയിലെ മുഴുവൻ പട്ടിക ഒരു സാങ്കല്പിക ഭവനമാക്കി മാറ്റിയെന്നും കോൺഗ്രസ് ആരോപിക്കുകയാണ്. ഇത് ഒരു ഗ്രാമത്തിലെ മാത്രം കാര്യമാണ്. അപ്പോൾ സംസ്ഥാന ദേശീയ തലങ്ങളിലെ ക്രമക്കേടുകളുടെ വ്യാപ്തി നമുക്ക് ഊഹിക്കാവാ ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്നതാണ് രാഹുൽ പറയുന്നത്. കോൺഗ്രസ് ഈ ആരോപണം പുറത്തുവിട്ടതോടെ പ്രതിരോധത്തിലായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ മുഖം രക്ഷിക്കുവാൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഗയാ ജില്ലാ മജിസ്ട്രേറ്റിന്റെ എക്സ് ഹാൻഡിൽ പുറത്തുവിട്ട വിശദീകരണവുമായി ബീഹാർ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വിശദീകരണം വന്നിരിക്കുകയാണ്. അതിങ്ങനെയാണ്: യഥാർത്ഥ സീരിയൽ നമ്പറുകൾ ഇല്ലാത്ത ഗ്രാമങ്ങളിലോ ചേരികളിലോ മാത്രമാണ് സാങ്കല്പിക വീട്ടു നമ്പർ നൽകുന്നത്. വോട്ടർമാരെ ചേർക്കുന്ന പ്രക്രിയ എളുപ്പമാകുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഇങ്ങനെയുള്ള കാര്യം ചെയ്യുന്നത് എന്നതാണ് മജിസ്ട്രേറ്റ് പറയുന്നത്. ഗ്രാമവാസികളുടെ എന്ന് പറയപ്പെടുന്ന വീഡിയോ ദൃശ്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഈ ഒരു എക്സ് ഹാൻഡിൽ പങ്കുവച്ചിട്ടുണ്ട്. വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ജനങ്ങൾ സംതൃപ്തരാണെന്നും പ്രദേശത്തെ അപകീർത്തിപ്പെടുത്തുവാനുള്ള ശ്രമങ്ങളിൽ ഗ്രാമവാസികൾ അസ്വസ്ഥരാണെന്നും പറയുന്നത് ഈ വീഡിയോയിൽ കേൾക്കാം. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പോസ്റ്റ് രാഹുലിൻ്റെ വെളിപ്പെടുത്തലിന് ശേഷം ഇപ്പോൾ പങ്കുവെക്കുന്നത്. പിഴവുകൾ കൃത്യമായി ചൂണ്ടിക്കാണിക്കുമ്പോഴും ഇതുപോലുള്ള ചില മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് തടിയൂരാൻ ശ്രമിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നത്. അച്ഛൻ്റെ സ്ഥാനത്ത് എ ബി സി ഡിയും അതുപോലെ വീട്ടു നമ്പറിൽ സീറോ ഒക്കെ രേഖപ്പെടുത്തിയപ്പോഴും ഇത്തരത്തിൽ അഴകുഴമ്പൻ ന്യായങ്ങൾ നിരത്തി അതിനെയൊക്കെ ന്യായീകരിക്കുവാനുള്ള ശ്രമമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും മുമ്പും ഉണ്ടായിട്ടുള്ളത്. അത്തരത്തിലുള്ള സമീപനം തന്നെയാണ് ഇപ്പോൾ ഇങ്ങ് ബീഹാറിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചു പോരുന്നത്.